Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂരിലെ പ്രൊഫസർ ടി.വി.കെ. കുറുപ്പ് സ്മാരക പുരസ്കാരം പ്രേമജ ഹരീന്ദ്രന്റെ ഭൂമിയിലെ നക്ഷത്രങ്ങൾ എന്ന ബാലസാഹിത്യകൃതിക്ക് നൽകും. ഏച്ചൂർ സ്വദേശിയായ പ്രേമജ കണ്ണൂർ ആനയെടുക്ക് ഗവൺമെന്റ് എൽപി സ്കൂൾ പ്രധാന അധ്യാപികയാണ്. മട്ടന്നൂർ പബ്ലിക് ലൈബ്രറി ടി.വി.കെ. കുറുപ്പിന്റെ കുടുംബത്തിന്റെ സഹകരണത്തോടെയാണ് 15,000 രൂപയും ഫലകവും അടങ്ങിയ പുരസ്കാരം ഏർപ്പെടുത്തിയത്. 6-ന് വൈകിട്ട് 5 മണിക്ക് മരുതായി പൊറോറ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് പുരസ്കാരം നൽകും. നാരായണൻ കാവുമ്പായി ചെയർമാനായ ജൂറിയാണ് അവാർഡിനായി പുസ്തകം തെരഞ്ഞെടുത്തത്.
ആദ്യം നമ്മളതിന് കൊടുത്തത് ചരിത്ര പുസ്തകത്തിനായിരുന്നു. പിന്നെ നോവലിനും അതുപോലെ തന്നെ കഥയ്ക്കും ഇപ്പോൾ ബാലസാഹിത്യ കൃതിക്കാണ് നമ്മൾ അവാർഡ് പറഞ്ഞിട്ടുള്ളത്. ആ അവാർഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ പരസ്യം ചെയ്തപ്പോൾ 100-ഓളം കൃതികളാണ് നമുക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, മലയാളത്തിലെ വിവിധ പ്രസാധകരിൽ നിന്ന് വന്നിട്ടുള്ളത്. ആ പുസ്തകങ്ങളിൽ വളരെ പ്രസിദ്ധരായ എഴുത്തുകാരുണ്ട്, പ്രബലരായ പ്രസാധകന്മാരുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നാരായണ കാവുമ്പായി ചെയർമാനായിട്ടുള്ള ഒരു ജൂറി ആ പുസ്തകങ്ങൾ മുഴുവൻ വായിക്കുകയും അതിന്റെ ഭാഗമായി പ്രേമജ ഹരീന്ദ്രൻ എഴുതിയിട്ടുള്ള ഭൂമിയിലെ നക്ഷത്രങ്ങൾ എന്ന ഒരു നോവലാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. പ്രേമജ ഹരീന്ദ്രൻ ഏച്ചൂർ സ്വദേശിനിയാണ്. അവർ കണ്ണൂരിൽ ആനയൊടുക്ക് ഗവൺമെൻറ് എൽപി സ്കൂളിലെ അധ്യാപികയാണ്.
നിറമുള്ള സ്വപ്നങ്ങൾ കാണാനും സ്വപ്നത്തെ എത്തിപ്പിടിക്കാനും കുഞ്ഞു മനസ്സുകളെ പ്രേരിപ്പിക്കുന്ന ബാലനോവലാണ് പ്രേമജ ഹരീന്ദ്രന്റെ ഭൂമിയിലെ നക്ഷത്രങ്ങൾ. സൂപ്പു എന്ന ഭിന്നശേഷിയുള്ള കുട്ടി ചുറ്റുമുള്ളവരുടെ പരിഹാസവും അവഗണനയും അതിജീവിച്ച് ലോകമറിയുന്ന അബു സൂഫിയാൻ എന്ന ശാസ്ത്രജ്ഞനായി മാറുന്നതാണ് ഈ കൃതിയിലെ പ്രതിപാദ്യം. ബാലമനസ്സുകൾക്കിണങ്ങിയ ഭാഷ, സരളവും ഹൃദ്യവുമായ ആഖ്യാനം, നന്മയിലേക്ക് ഇളം തലമുറയെ വഴി നടത്തിക്കാനുള്ള പ്രേരണ എന്നിങ്ങനെ ഒരു ബാലസാഹിത്യ രചനയ്ക്കുണ്ടാവേണ്ട അവശ്യ ഘടകങ്ങൾ ഭൂമിയിലെ നക്ഷത്രങ്ങൾ എന്ന കൃതിയെ മികവുറ്റതാക്കുന്നുണ്ട്. മനോജ് കുമാർ പഴശ്ശി, വി.എൻ. സത്യേന്ദ്രനാഥ്, അനിത കെ കാര, വിജയകുമാർ പരിയാരം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
Chembilode higher secondary school, Thalavil, Kannur. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.